ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വയുസന്നു തഖ്ബീലു ഖാദിമിൻ മിൻ സഫർ, ഒരു യാത്രയിൽ നിന്ന് മുന്നിട്ട് വരുന്നവനെ ചുംബിക്കൽ സുന്നത്താക്കപ്പെടും. വ മുആനഖത്തുഹു, അവനെ ആലിംഗനം ചെയ്യലും സുന്നത്താണ്. തെളിവെന്താ? ലിൽ ഇത്തിബാഇ സ്വഹീഹി, സ്വഹീഹായ ഇത്തിബാ ഉണ്ട്. ബഹുമാനപ്പെട്ട ജഅഫർ റളിയല്ലാഹു അൻഹു ഹബ്ശയിൽ നിന്ന് മുന്നിട്ട് വന്നപ്പോൾ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അവിടെ ഷർവാനി സഫറിൽ നിന്നുള്ള ഖാദിമിനെ തഖ്ബീൽ സുന്നത്ത് എവിടായി? വജ്ഹഹു, അവന്റെ മുഖം ചുംബിക്കാൻ. സോലിഹൻ അംല, അയാൾ സോലിഹാവട്ടെ സോലിഹാവട്ടെ അല്ലാത്തവനാവട്ടെ. അപ്പം അങ്ങനെ സുന്നത്തുണ്ട്. അത് പുണ്യ. ആനക്കത്തുഹു, അവിടെ ഷർവാനി നോക്കി എന്താ? വൈക്രഹു ദാലിക, അത് ഐ തഖ്ബീലു വൽ മുആനക, ആ ചുംബനവും ആലിംഗനവും കറാഹത്താണ്. വൈരിൽ ഖാദിമിൻ സഫർ, യാത്രയിൽ നിന്നുള്ള ഖാദിമ അല്ലാത്ത ആൾ വെറുതെ കാണുമ്പോഴൊക്കെ എന്താ മുആനക്കത്ത് ചെയ്യുക, പെരുന്നാക്കൊക്കെ വെറുതെ മുആനക്കത്ത് ചെയ്യുക, ഈ കാരണമൊന്നുമില്ലാതെ അവനഹബി. അല്ലാഹു തആല സുന്നത്തുകളൊക്കെ ചെയ്ത് ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ.